തളിപ്പറമ്പ് കുറുമാത്തൂരിൽ 16 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവിന് 113 വർഷം തടവും 1,75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കുറുമാത്തൂർ ഡയറിയിലെ PK മഹേഷിനെയാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്. 2017-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 2017-18 കാലയളവിൽ ശ്രീകണ്ഠാപുരം സ്റ്റേഷൻ പരിധിയിലെ 16-കാരനെ നിരവധി തവണ ക്രൂരമായ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. മറ്റൊരു കുട്ടിയെ കൂടി ഇയാൾ ഇത്തരത്തിൽ പീഡിപ്പിച്ച കേസിന്റെ വിചാരണ പോക്സോ കോടതിയിൽ അവസാന ഘട്ടത്തിലാണ്. ശ്രീകണ്ഠാപുരം CI ആയിരുന്ന KR രഞ്ജിത്താണ് കേസന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് CI EP Sureshan അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. കുട്ടിയെ പട്ടിക കൊണ്ട് അടിച്ചതും ക്രൂരമായ പ്രകൃതിവിരുദ്ധ പീഡനവും ഉൾപ്പെടെ 7 വകുപ്പുകളിലായാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജി R Rajesh പ്രതിക്ക് 113 വർഷം തടവും 1,75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഷെറിമോൾ ജോസ് ഹാജരായി. News bureau, Taliparamba.